എല്ലാവർക്കും നമസ്കാരം. 2024-ലെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിലേക്കുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനങ്ങൾ വളരെയധികം വേഗതയേറിയ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. ഇവിടെ ദേശീയതലത്തിൽ സഖ്യങ്ങൾ രൂപപ്പെട്ട് കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതിലിനിയും മാറ്റം മറിച്ചിലുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെയേറെയാണ്. മറ്റ് സംസ്ഥാനങ്ങളിലും സഖ്യകക്ഷികൾ പുതിയ സഖ്യങ്ങൾ രൂപപ്പെടുത്താൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്. അങ്ങനെ വരുമ്പോൾ ദേശീയ രാഷ്ട്രീയത്തിലെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് നമുക്ക് ഇനിയും കൂടുതൽ വിശകലനങ്ങൾ ആവശ്യമായിട്ടുണ്ട്. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ സീറ്റുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്, പ്രത്യേകിച്ച് CPM-ന് അതിൻ്റെ നിലനിൽപ്പിന് അടിസ്ഥാനപരമായി ഏറ്റവും അത്യാവശ്യമായ ഒരു കാലഘട്ടത്തിലായതിനാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിന്നും പരമാവധി സീറ്റുകൾ കൈപ്പറ്റുവാനുള്ള ആസൂത്രിതമായ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് CPM ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇടതുമുന്നണിയുടെ രാഷ്ട്രീയ അടിത്തറയ്ക്കോ ഇടതുമുന്നണിയുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കോ അല്ലെങ്കിൽ ആ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾക്കോ യാതൊരുവിധ ജനവിരുദ്ധതയുമില്ല, യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ല, ജനോപകാരപ്രദമായൊരു ഗവൺമെൻറ്റാണിത് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി വരാൻ പോകുന്ന പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്നതിൽ അവർ വളരെയധികം ജാഗ്രത പുലർത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം പഴയ തലമുറയെ മാറ്റി നിർത്തിക്കൊണ്ട് ഞങ്ങൾ പുതിയ പുതുമുഖങ്ങളെ അണിനിരത്തുന്നു എന്ന് പറഞ്ഞ് പുതിയ ആളുകളെ, പാർട്ടി സഖാക്കന്മാരുടെ ഭാര്യമാരെ അടക്കം തിരഞ്ഞെടുപ്പിൽ പരീക്ഷിച്ച CPM ഇപ്പോൾ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ പഴയ പടക്കുതിരകളെ ഇറക്കി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റുകൾ കൈപ്പറ്റുവാനുള്ള നോട്ടത്തിലാണ്. അതിൻ്റെ അർത്ഥം ദേശീയ തലത്തിൽ കോൺഗ്രസ് അതിന് കിട്ടാവുന്ന സീറ്റുകളുടെ എണ്ണത്തിൽ പരമാവധി ദുർബലപ്പെടുന്ന ഒരവസ്ഥ സംജാതമാകുന്നു, അല്ലെങ്കിൽ അങ്ങനെ സംജാതമാകാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഐക്യ ജനാധിപത്യ മുന്നണിക്ക് കിട്ടിയ ആ ഒരു മേൽക്കൈ ഈ തെരഞ്ഞെടുപ്പിൽ യാതൊരു കാരണവശാലും ഉണ്ടാകാത്തൊരു സാഹചര്യമാണ് ഇടതുമുന്നണി ഇവിടെ അവർക്ക് കൈമാറാൻ പോകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തെക്കുറിച്ച് പറയുമ്പോൾ അതിന് അനുബന്ധമായിട്ടുള്ള ചില വിഷയങ്ങൾ കൂടി നമ്മൾ കൂട്ടിച്ചേർക്കേണ്ടതായി വരും. ഉദാഹരണത്തിന് തിരുവനന്തപുരം, തൃശ്ശൂർ, പത്തനംതിട്ട, പാലക്കാട് അടക്കമുള്ള മണ്ഡലങ്ങൾ, ഈ മണ്ഡലങ്ങൾ ആറ്റിങ്ങൽ അടക്കമുള്ള മണ്ഡലങ്ങൾ, ഈ മണ്ഡലങ്ങൾ BJP വളരെയധികം പ്രതീക്ഷ വച്ച് പുലർത്തുന്ന, അവർക്ക് ഒന്നാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും രണ്ടാം സ്ഥാനത്തെത്താൻ കഴിയുന്ന 4 മണ്ഡലങ്ങളും ജയമുറപ്പാണ് എന്ന് കരുതുന്ന അവർ ധരിക്കുന്ന തൃശ്ശൂരും ഉൾപ്പെടുന്ന ഒരു 5 പാർലമെൻറ്റ് മണ്ഡലങ്ങളാണ് നിലവിൽ BJP അവരുടെ പ്ലസ് പോയിൻ്റായി കാണുന്ന ഈ തെരഞ്ഞെടുപ്പിൽ. സ്വാഭാവികമായിട്ടും CPM സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇവിടെ നിന്നും പരമാവധി ജയിപ്പിച്ചെടുക്കാൻ കഴിയുന്ന പാർലമെൻറ്റ് മെമ്പർമാരുടെ എണ്ണത്തിൽ ആകെയുള്ള അംഗങ്ങളുടെ 50% കുറയാത്ത മെമ്പർമാർ ഇടതുമുന്നണിയുടേതായി വിജയിച്ചു പോകാനുള്ളൊരു സാഹചര്യമാണ് അവർ ലക്ഷ്യമിടുന്നത്. അതിന് അനുസരിച്ചുള്ള സ്ഥാനാർത്ഥി പട്ടിക അവർ ഇടതുമുന്നണിയുടെ ഭാഗമായിട്ടുള്ള CPIയെ കൊണ്ടും CPM ഒപ്പം നിൽക്കുന്ന കേരള കോൺഗ്രസ് എമ്മിനെ കൊണ്ടും അവർ നിലവിൽ ഉള്ള ഉദ്ദേശം സാധിച്ചു കഴിഞ്ഞു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും തിരുവനന്തപുരം പോലെ തീരദേശം വോട്ടർമാർ വിശാലമായി പരന്നു കിടക്കുന്ന കഴക്കൂട്ടത്തിൻ്റെ സെൻറ്റ് ആൻഡ്രൂസ് മുതൽ പൊഴിയൂർ വരെയുള്ള ഭാഗങ്ങളിലുള്ള തീരദേശ വോട്ടർമാരുടെ എണ്ണം തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിലെ വോട്ടർമാരുടെ 1/3 വരും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരിഗണിക്കുന്ന പേരുകൾ തീരദേശ വോട്ടർമാരുടെ ഇടയിൽ നിന്നുള്ള ആളുകളെയാണ് എന്നതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടുത്തെ തെരഞ്ഞെടുപ്പിലെ മത്സരം, ആ മത്സരത്തിൻ്റെ ദിശ മാറുന്ന ഒരു സാഹചര്യം സംജാതമാകും. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെ പിന്തുണച്ച പ്രദേശങ്ങളാണ് തീരദേശ വോട്ടർമാരും തീരദേശവും. ആ പ്രദേശത്തെ വോട്ടർമാർക്ക് സ്വീകാര്യരായ മറ്റൊരു സ്ഥാനാർത്ഥി അവരുടെ ഇടയിൽ നിന്നും കടന്നു വരുന്നൊരു സാഹചര്യത്തിൽ ആ വോട്ടിൻ്റെ ചലനം എങ്ങനെയായിരിക്കും എന്നത് സംബന്ധിച്ച് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന കൊല്ലം പാർലമെൻറ്റ് സീറ്റിലെ സ്ഥാനാർത്ഥി നിലവിലെ സിറ്റിംഗ് MP ആയ NK പ്രേമചന്ദ്രനെതിരായി കൊല്ലം MLA M Mukesh മത്സരിക്കുന്നു എന്നുള്ളത്. അവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായി ചാത്തന്നൂർ ഗോപകുമാർ കൂടി എത്തുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ തെരഞ്ഞെടുപ്പ് ഫലം നമുക്ക് ഏകപക്ഷീയമായിരിക്കുമെന്ന് പറയാൻ നിർവാഹമില്ല. ആറ്റിങ്ങലിനെ സംബന്ധിച്ചായി കഴിഞ്ഞാലും സ്ഥിതി വ്യത്യസ്തമൊന്നുമല്ല. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കള്ള വോട്ടുണ്ടായിരുന്നതിനെ സംബന്ധിച്ചുള്ള ഇരട്ട വോട്ടുകൾ മാറ്റിയെടുക്കുകയും ഒക്കെ ചെയ്തു. ഇപ്പോഴും അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ് ഇന്ന് സിറ്റിംഗ് MP Shri Adoor Prakash. പക്ഷേ എങ്കിൽ പോലും സ്ഥാനാർത്ഥിയായി വി ജോയിയോ പോലുള്ള ഒരാൾ മുന്നോട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടുന്ന ആ ഒരു മേൽക്കൈ, അത് വി മുരളീധരൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ആൾ BJPയുടെ സ്ഥാനാർത്ഥിയായി വരുന്നതോടുകൂടി BJPക്ക് ഉണ്ടാകാൻ പോകുന്ന ഒരു നേട്ടം, ഇതെല്ലാം UDFിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി കാര്യങ്ങൾ സങ്കീർണതയിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യമാണ് വരാൻ പോകുന്നത്. ഇതേ അനുപാതത്തിൽ തന്നെയാണ് മറ്റു മണ്ഡലങ്ങളിലെയും സാധ്യതകൾ. പത്തനംതിട്ടയായി കഴിഞ്ഞാലും പത്തനംതിട്ടയിൽ BJP പരീക്ഷിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥി ഒരുപക്ഷെ കുമ്മനം രാജശേഖരനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്ഥാനാർത്ഥി വന്നാലും CPM അവിടെ തോമസ് ഐസക്കിനെ പോലുള്ള ആളുകളെ പരീക്ഷിക്കുകയാണ്. നിലവിലെ ആന്റോ ആന്റണി കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി വരുന്നൊരു സാഹചര്യമാണ് എങ്കിൽ ആ മണ്ഡലത്തിലെയും തിരഞ്ഞെടുപ്പ് വളരെയധികം സങ്കീർണത നിറഞ്ഞ ഒന്നായിരിക്കും എന്ന് നമുക്ക് പറയാതെ വയ്യ. ഒപ്പം തന്നെ നമുക്കറിയാം, തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ സിറ്റിംഗ് MP TN പ്രതാപനും CPIയുടെ സ്ഥാനാർത്ഥിയായി, ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മുൻ മന്ത്രി സുനിൽകുമാറും മത്സരിക്കുമ്പോൾ തൃശ്ശൂർ മണ്ഡലം പിടിച്ചെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി BJPയുടെ സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി കളത്തിലിറങ്ങിയിട്ട് മാസങ്ങളായി. ഇത്തരത്തിലൊരു ത്രികോണ മത്സരം വരികയാണെങ്കിൽ സ്വാഭാവികമായും അവിടെ തെരഞ്ഞെടുപ്പ് ഫലം വളരെ സങ്കീർണമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിരിക്കും വരാൻ പോകുന്നത്. നമ്മൾ പാലക്കാട് മണ്ഡലത്തിലേക്ക് പോയി കഴിഞ്ഞാലും പാലക്കാട് മണ്ഡലത്തിലും സംഭവിക്കാൻ പോകുന്നത് ഏതാണ്ട് ഇതേപോലുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാവാനാണ് സാധ്യത. നിതിൻ കണിച്ചേരിയെ പോലുള്ള ആളുകൾ CPMൻ്റെ സ്ഥാനാർത്ഥിയായി വരികയും കോൺഗ്രസ് സിറ്റിംഗ് MP ആയ ശ്രീ VK ശ്രീകണ്ഠനെ തന്നെ മത്സരിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ C Krishnakumar BJPയുടെ സ്ഥാനാർത്ഥിയായി രംഗത്ത് വരുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. അത്തരത്തിൽ ഒരു മത്സരം നടന്നാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ നേട്ടവും കിട്ടാൻ പോകുന്നത് ഇടതുമുന്നണിക്ക് ആണോ, നിലവിലെ കോൺഗ്രസിനാണോ, BJPക്കാണോ എന്ന് പറയാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. മറ്റു മണ്ഡലങ്ങളിലെ കാര്യങ്ങളിലും ഏതാണ്ട് സമാനമായ സ്ഥിതി തന്നെയാണുള്ളത്. കഴിഞ്ഞ തവണത്തെ പോലെ ലാഘവത്തിൽ ദേശീയ തലത്തിൽ BJPക്കെതിരായി, നരേന്ദ്രമോദിക്കെതിരായിട്ട് ഉള്ള ഒരു വികാരം, ആ വികാരത്തിൻ്റെ ബലത്തിൽ അതിൻ്റെ നേട്ടം കോൺഗ്രസ് മാത്രം കൈകാര്യം ചെയ്തുകൊണ്ട് പോകുന്ന അത്തരത്തിലുള്ളൊരു തെരഞ്ഞെടുപ്പായി ഇത് മാറില്ല എന്നുള്ള സത്യം അതൊരു യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ 5 വർഷത്തെ കേന്ദ്ര സർക്കാരിൻ്റെ ഭരണം വിലയിരുത്തുന്ന ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്കും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിനും ഇവിടെ കേരളത്തിൽ എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നത് സംബന്ധിച്ച് വളരെയധികം ആസൂത്രിതമായിട്ടുള്ള കണക്ക് കൂട്ടലുകളോടുകൂടിയാണ് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ കീഴിൽ ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് കൊണ്ട് 20 പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും നാളിതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള വോട്ട് വർധനയും ഒപ്പം ചില അഡ്ജസ്റ്റ്മെൻറ്റുകളും എല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. വോട്ട് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും സീറ്റുകൾ ജയിക്കുന്നതിന് വേണ്ടിയുള്ള ചില അഡ്ജസ്റ്റ്മെൻറ്റുകളും ഇവിടെ നടക്കുന്നുണ്ട്. അത് മുൻകാലങ്ങളിൽ നടന്നതിനേക്കാൾ വളരെ സങ്കീർണമായ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്കും പ്രക്രിയകളിലേക്കും കേരളത്തിലെ മുന്നണി രാഷ്ട്രീയത്തെയും UDF LDF രാഷ്ട്രീയത്തിന് ബദലായിട്ടുള്ള BJPയുടെ നീക്കത്തെയും അത് നേരിട്ട് കൈകാര്യം ചെയ്യുന്ന BJP കേന്ദ്ര നേതൃത്വത്തിൻ്റെ അജണ്ടയ്ക്കനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമായിട്ടായിരിക്കും ഇവിടുത്തെ കേരളത്തിലെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ അവരേകോപിപ്പിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ വളരെ കടുത്ത തെരഞ്ഞെടുപ്പ് മത്സരത്തിനാണ് വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വേദിയൊരുക്കുന്നത് എന്നത് നിസ്സംശയം പറയാം. എന്തായാലും മാർച്ച് ആദ്യവാരം മാത്രമേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷൻ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ അതിനു മുൻപായി ഇവിടെ തെരഞ്ഞെടുപ്പ് സഖ്യങ്ങൾ രൂപപ്പെടുത്തുന്നതിനുള്ള സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നതിനുള്ള തെരഞ്ഞെടുപ്പിലാണ്, തിടുക്കത്തിലാണ് ഇവിടെ ഓരോ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും എന്നുള്ളത് കൊണ്ട് ഇനി സ്ഥാനാർത്ഥികളെയും മുന്നണി സംവിധാനങ്ങളിലെ മാറ്റങ്ങളെയും അനുസരിച്ചാണ് കേരളത്തിൽ ഓരോ മുന്നണിയും നേടാൻ പോകുന്ന സീറ്റുകളെ സംബന്ധിച്ചുള്ള വിശകലനം നമുക്ക് നടത്താൻ കഴിയുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 4.5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച വയനാട് മണ്ഡലത്തിലെ ശ്രീ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് 2024 നിൽക്കുമ്പോൾ അദ്ദേഹം മത്സരിച്ചാൽ വയനാട് മണ്ഡലത്തിൽ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം കഴിഞ്ഞ തവണ കിട്ടിയതിനൊപ്പം എത്തുമോ എന്നുള്ള ഒരാശങ്ക കൂടി കേരളത്തിലെ വോട്ടർമാരും ഒപ്പം മലബാറിലെ പ്രവർത്തകരും വയനാട് മണ്ഡലത്തിലെ അണികളും വോട്ടർമാരുമായിട്ടുള്ള ആളുകൾ സംശയിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ കേരളത്തിലെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സങ്കീർണതയെ അത്രയും വിപുലമായ രീതിയിൽ ആശങ്കപ്പെടുത്തുന്നു അല്ലെങ്കിൽ സങ്കീർണമാക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമായി മാറും ഈ തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ പല തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ വളരെയധികം പാഠങ്ങൾ മുന്നണികൾക്ക് പഠിക്കേണ്ട ഒരവസരം സംജാതമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കൂടുതൽ വിശകലനങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് പറയാം. പറയാൻ ഒത്തിരി കാര്യമുണ്ട്. ശാരീരികമായി ചില അസ്വസ്ഥതകളുള്ളതുകൊണ്ട് കൂടുതലായിട്ട് കാര്യങ്ങളെക്കുറിച്ചൊന്നും വിശദീകരിക്കുന്നില്ല. നമുക്ക് വീണ്ടും കാണാം.